ഝാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ചംപയ് സോറൻ ബിജെപിയിൽ ചേർന്നു. റാഞ്ചിയിൽ നടന്ന ചടങ്ങിലാണ് ചംപയ് സോറൻ ബിജെപി അംഗത്വം സ്വീകരിച്ചത്. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ എന്നിവർ പങ്കെടുത്തു. വിനീത വി ജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. വിനീത, നേരത്തെ തന്നെയുള്ള തീരുമാനമാണ്, എങ്കിലും രാഷ്ട്രീയ പ്രതികരണങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നുണ്ടോ വിനീത?
തീർച്ചയായും റിജി സൂചിപ്പിച്ചതുപോലെ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതേസമയം താൻ ബിജെപിയിലേക്ക് പോകുന്ന കാര്യത്തിൽ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെയാണ് ആദ്യഘട്ടത്തിൽ ചംപയ് സോറൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ അഭ്യൂഹങ്ങൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് അദ്ദേഹം ഇതാ ബിജെപിയിലേക്ക് ചേർന്നിരിക്കുന്നു. റാഞ്ചിയിൽ നടന്ന പരിപാടിയിലാണ് അദ്ദേഹം ബിജെപി അംഗത്വം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചമ്പൈ സോറന്റെ പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ജെഎംഎമ്മിൽ നിന്ന് തനിക്ക് കടുത്ത അതൃപ്തിയാണ് ഉണ്ടായിരുന്നത്. കൈപ്പേറിയ ചില അനുഭവങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നിരുന്നു. പക്ഷെ അത്തരം തന്റെ ബുദ്ധിമുട്ടുകളൊന്നും തുറന്നു പറയാൻ ആ പാർട്ടിക്കുള്ളിൽ തനിക്ക് അവസരമുണ്ടായിരുന്നില്ല എന്നൊക്കെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചമ്പൈ സോറന്റെ ബിജെപി പ്രവേശനം വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ബിജെപിയുടെ നേതാക്കളൊക്കെ തന്നെ നേരത്തെ അദ്ദേഹത്തിന്റെ അവരുടെ പ്രതികരണം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നതാണ്. അദ്ദേഹം ബിജെപിയിലേക്ക് വരുന്നത് അവർക്കൊരു മുതൽക്കൂട്ടാകുമെന്നുള്ളത് തന്നെയാണ് ഈ മുതിർന്ന നേതാക്കളുടെയൊക്കെ തന്നെ ഒരു പ്രതികരണം വന്നിരുന്നത്. ഒപ്പം തന്നെ തന്റെ പ്രവർത്തനം ഇനി ജാർഖണ്ഡിലെ സാധാരണ ആളുകൾക്ക് വേണ്ടിയാണെന്നും ചമ്പൈ സോറൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾ, കർഷകർ തുടങ്ങി ആ സംസ്ഥാനത്തെ സാധാരണ ആളുകൾ, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയായിരിക്കും താനിനി മുന്നോട്ട് പോവുകയെന്നും അതിന് എല്ലാവിധ പിന്തുണയും ജനങ്ങൾ നൽകണമെന്നും ചമ്പൈ സോറൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിൽ താൻ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ വിശ്വാസം കൊണ്ടാണ് താൻ ബിജെപിയിലേക്ക് പോകുന്നതെന്നും അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണിപ്പോൾ റാഞ്ചിയിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹം ബിജെപിയുടെ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു.
ശരി, വിനീത വി ജി വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്.